സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, നമ്മുടെ എല്ലാവരുടെയും വാട്സാപ്പിലൂടെ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഒരു മജിസ്ട്രേറ്റിൻ്റെ സന്ദേശം ഇങ്ങനെ ഒഴുകി നടക്കുന്നുണ്ട്. കോഴിക്കോട് ഡെപ്യൂട്ടി തഹസിൽദാരായിരുന്ന ഒരു മനുഷ്യൻ്റെ മകൻ മയക്കുമരുന്ന് കേസിൽ പിടിക്കപ്പെട്ട് വിയ്യൂർ സെൻട്രൽ ജയിലിൽ കിടക്കുന്ന കാര്യത്തെക്കുറിച്ചുള്ള ഒരു ശബ്ദ സന്ദേശം. വളരെയധികം ഹൃദയവിഷമത്തോടെ അദ്ദേഹം സംസാരിച്ച ആ വാക്കുകൾ നമ്മുടെ എല്ലാവരുടെയും ഹൃദയങ്ങളെ വിഷമിപ്പിക്കുകയുണ്ടായി. മയക്കുമരുന്നിൻ്റെ കരാളഹസ്തങ്ങളിൽപ്പെട്ട് ഒരു യുവാവിൻ്റെ ജീവിതം അന്ധകാരത്തിലാവുകയും അതിനെ ചുവടുപിടിച്ച് അവരുടെ കുടുംബത്തിലെ ബന്ധങ്ങളെല്ലാം തകരാറാവുകയും അപ്പൻ ഹൃദയവിഷമം മൂലം മരണപ്പെട്ടു പോവുകയും ആ കുടുംബം ശിഥിലമാവുകയും ചെയ്ത ആ സംഭവത്തിൽ അപ്പൻ്റെ മൃതശരീരം കാണാൻ വേണ്ടിയിട്ട് ഒരു ജാമ്യത്തിന് വേണ്ടിയുള്ള അപേക്ഷയോട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അതിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. അപ്പോൾ അതുവരെ ഏറ്റവും സന്തോഷകരമായി കഴിഞ്ഞിരുന്ന കുടുംബമാണെന്നും പൂർണ്ണ സ്വാതന്ത്ര്യത്തിൽ കഴിഞ്ഞാണെന്നും ആ ഒരു സംഭവത്തോടെ കുടുംബം ശിഥിലമായി പോയ കുടുംബത്തിലെ സങ്കടങ്ങളും വിഷമങ്ങളും എല്ലാമാണ് അതിനകത്ത് അദ്ദേഹം വിവരിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കുട്ടികളോട് വളരെ ശ്രദ്ധയോടെ നിൽക്കണമെന്നും മാതാപിതാക്കളോട് അതിൽ കൂടുതൽ കരുതലോടെ പെരുമാറണമെന്നുള്ള ഒരു സന്ദേശമാണ് അതിലുണ്ടായിരുന്നത്. ഈ സംഭവത്തോട് ബന്ധപ്പെട്ട് ഞാൻ ഇതിനോട് സമാനമായ മറ്റൊരു സംഭവം പറയാനാണ് ഞാനിപ്പോൾ ഈ അവസരം ഉപയോഗിക്കുന്നത്. എൻ്റെ ഒരു സുഹൃത്തിന്റെ ഫ്രണ്ടിനുണ്ടായ ഒരു വിഷമത്തെക്കുറിച്ച് എന്നോട് പറയുകയുണ്ടായി. സുഹൃത്തിൻ്റെ ഫ്രണ്ട് അദ്ദേഹത്തിൻ്റെ ഈ ഫ്രണ്ടിൻ്റെ മകളുടെ ഒരു കാര്യമാണ് പ്രതിപാദിച്ചത്. ഈ സുഹൃത്ത് ഈ ഫ്രണ്ടിൻ്റെ മകളെക്കുറിച്ചിട്ട് കല്യാണാലോചന സമയത്ത് അത്ര നല്ലതല്ലാത്ത എന്തോ ഒരു വിവരം കിട്ടിയ പ്രകാരം സുഹൃത്ത് സുഹൃത്തിൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞു, മകളെ ഒന്ന് നിരീക്ഷിക്കണം, കുറച്ചു കാലം ഒരു അഞ്ചാറ് ദിവസമെങ്കിലും മകളെ പ്രത്യേകം നിരീക്ഷിക്കണം, അവളുടെ ഫോൺ കോൾ ശ്രദ്ധിക്കണം, അവളുടെ പെരുമാറ്റം ശ്രദ്ധിക്കണം, എന്തോ ഒരു പന്തികേടുണ്ട് എന്ന് ഇങ്ങനെ പറഞ്ഞു. പ്രത്യേകം പറഞ്ഞു, ഞാൻ പറഞ്ഞാന്ന് പറയരുത്, നിരീക്ഷിച്ചാൽ മാത്രം മതി, ഈ വിവരം കുട്ടിയോട് പറയുകയേ ചെയ്യരുത്. ഈ ഫ്രണ്ട് ചെയ്തത് എന്താണ്? ഫ്രണ്ട് വീട്ടിൽ പോയിട്ട് ഈ മകളോട് എല്ലാ കാര്യങ്ങളും അവർ തമ്മിൽ ഷെയർ ചെയ്യാറുണ്ട്. അത്ര രസകരമായ കുടുംബമാണ്. അമ്മയും അപ്പനും മകളും കൂടെ കൂടിയിരിക്കുന്ന സമയത്ത്, അവർ 3 പേരെ മാത്രമാണ് കൂടിയിരിക്കുന്ന സമയത്ത് മോളോട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. അവൾ വളരെ കൂളായിട്ട്, ആരാണ് അച്ഛനോട് ഈ കാര്യം പറഞ്ഞത്, ഞാൻ വേണേ അയാളെ നേരിട്ട് കാണാം എന്നുള്ള ധൈര്യത്തോടുകൂടി സംസാരിക്കുകയുണ്ടായി. പിറ്റേ ദിവസം ഈ ഫ്രണ്ട് വന്ന് എൻ്റെ ഈ സുഹൃത്തിനോട് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ ശുദ്ധ നുണയാണ്, ഞങ്ങളുടെ മകൾ ഞങ്ങളോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയാണ്, ഞങ്ങൾ അത്ര ഫ്രീ ആയ കുടുംബമാണ്, ഞങ്ങൾ സന്ധ്യാസമയങ്ങളിൽ അതാ ദിവസം നടന്ന എല്ലാ കാര്യങ്ങളും ഫ്രീ ആയിട്ട് പറയുകയും സന്തോഷത്തോടെയാണ് ഇരിക്കുന്നത്. ഒരു മോശമായ പ്രവർത്തനങ്ങളും സംഭാഷണങ്ങളോ സംസാരങ്ങളോ പെരുമാറ്റങ്ങളോ ഒന്നും അവളിലില്ല, അത്ര ഉറപ്പാണ് ഞങ്ങൾക്ക്. ഞാൻ വേണമെങ്കിൽ അവളെ വിളിക്കാം, നിങ്ങളോട് സംസാരിക്കാം. അപ്പോൾ ഈ സുഹൃത്ത് പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറഞ്ഞു നിരീക്ഷിക്കാൻ മാത്രമല്ലേ പറഞ്ഞുള്ളൂ, കുട്ടിയെക്കുറിച്ച് ഒരു സംശയം വന്നത് നിരീക്ഷിക്കാനല്ലേ പറഞ്ഞുള്ളൂ എന്ന് പറഞ്ഞു. ആ സംഭവം, ആ സംസാരം അതോടെ അവസാനിച്ചു. ഒരു മാസം കഴിഞ്ഞില്ല, ഈ ഫ്രണ്ട് ചങ്ക് തകർന്ന് ഈ സുഹൃത്തിനടുത്ത് വന്ന് പറഞ്ഞു, എൻ്റെ മോൾ പോയി, എങ്ങോട്ട് പോയെന്നറിയില്ല.
അവളുടെ ഫോൺ സ്വിച്ച് ഓഫാണ്. അവൾ എല്ലാ കാര്യങ്ങളും ഞങ്ങളോട് പറഞ്ഞായിരുന്നു. ഈ ഒരു കാര്യം മാത്രം അവൾ ഞങ്ങളോട് പറഞ്ഞില്ല. ഈ കൊച്ചു പോയി. പിന്നീട് ഇന്ന് വരെ ആ കുട്ടി ആ വീട്ടിലേക്ക് തിരിച്ചു വരികയുണ്ടായിട്ടില്ല. ഇവർക്ക് കുട്ടിയെ തിരിച്ച് കിട്ടിയിട്ടുമില്ല. ആ കുടുംബം അതോടെ തകർന്നു, ഭയങ്കര മാനസിക വിഷമത്തിലായി. അപ്പോൾ നമ്മൾ കുട്ടിയെ നിരീക്ഷിക്കേണ്ട കാര്യത്തിൽ നിരീക്ഷിക്കാൻ പറഞ്ഞിട്ട് പോലും നിരീക്ഷിക്കാത്ത ആ രക്ഷിതാക്കൾ കുട്ടികളെ പൂർണ്ണമായി വിശ്വസിക്കുകയായിരുന്നു. മജിസ്ട്രേറ്റിൻ്റെ ആ ശബ്ദ സന്ദേശത്തിലുള്ള കാര്യങ്ങളും കുട്ടികളെ നിരീക്ഷിക്കണം. നമ്മുടെ കൂടെ കഴിയുന്ന കുട്ടികളെ, നമ്മുടെ സ്വന്തമാണ് കുട്ടികൾ, പക്ഷേ അവരെ നമ്മൾ ഒന്ന് നിരീക്ഷിക്കണം. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, സർപ്പങ്ങളെപ്പോലെ വിവേകികളും പ്രാവുകളെപ്പോലെ നിഷ്കളങ്കരുമായിരിക്കാൻ പറയുന്നുണ്ട്. നമ്മുടെ ചിന്തകളും നമ്മുടെ സംസാരങ്ങളും പെരുമാറ്റങ്ങളെല്ലാം നമ്മൾ കുട്ടികളോടൊപ്പം ഫ്രീ ആയിട്ട് ഇടപെടുമ്പോഴും ഈ വളർന്നു വരുന്ന കുട്ടികളുടെ എന്തോരം ചതിക്കുഴികളാണ് ലോകത്തിലുള്ളത്. അങ്ങനെ ചതിവിൽ പെടാതിരിക്കാൻ, മയക്കുമരുന്നിൽ പെടാതിരിക്കാൻ നാം എല്ലാവരും കുട്ടികളെ കൂടുതൽ ശ്രദ്ധയോടെ നോക്കണം. നമ്മുടെ ഓരോ ഗ്രാമങ്ങളിലും ഓരോ കുട്ടികളുടെ മയക്കുമരുന്നുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് എങ്ങനെ ഇവരെ കളിപ്പിക്കാം എന്നുള്ള രീതിയിലുള്ള ട്രെയിനിങ് നേടിയാണ് ഈ ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നത്. അതിൻ്റെ കൂടെ പെടുന്ന നമ്മുടെ കുട്ടികൾക്കും നമ്മളിൽ നിന്ന് എങ്ങനെ കാര്യങ്ങൾ മറച്ചു വെക്കാം എന്ന് കൃത്യമായിട്ട് അറിയാം. അപ്പം അതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ ഈ വിപത്ത് നമ്മുടെ എല്ലാ കുട്ടികളെയും പിടിമുറുക്കുന്നതിന് മുമ്പ് നാം കൂടുതൽ ശ്രദ്ധയോടെ, കൂടുതൽ കരുതലോടെ നമ്മുടെ കുട്ടികളുടെ ഭാവി നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി എപ്പോഴും ശ്രദ്ധയോടെ ഇരിക്കണമെന്ന് ഇദ്ദേഹത്തിൻ്റെ ഈ ശബ്ദ സന്ദേശം കേട്ടപ്പോൾ എനിക്ക് ഈ കഥയും കൂടെ പറയാൻ തോന്നിയതാണ്. അങ്ങനെ അവരെല്ലാം വിശ്വസിച്ചിരുന്ന ആ കുട്ടി, എല്ലാം തുറന്നു പറഞ്ഞിരുന്ന കുട്ടി ആ ഒരു കാര്യം മാത്രം മറച്ചു വെച്ചു. അപ്പോൾ കുട്ടികളെ അന്ധമായി വിശ്വസിക്കാൻ പാടില്ല. എപ്പോഴും കുട്ടികളുടെ മുകളിൽ കണ്ണുണ്ടായിരിക്കണം, ശ്രദ്ധയുണ്ടായിരിക്കണം, അതിലൊക്കെ ഉപരി പ്രാർത്ഥന ഉണ്ടായിരിക്കണം. നമ്മളെ മക്കളോട് നിത്യവും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ, ഇല്ലെങ്കിൽ ഈ മാറി വരുന്ന ഈ സമൂഹത്തിലെ പണ്ടത്തെ പോലെ കഞ്ചാവ് പോലുള്ള ചെറിയ ചെറിയ വിഷയങ്ങളല്ല ഇന്നുള്ളത്. ഇന്ന് അടിമപ്പെട്ട് വന്ന കുട്ടികൾ തിരിച്ചു കിട്ടത്തില്ല, അത്ര ഭയാനകമാണ്. അതുകൊണ്ട് അതിൻ്റെ ഗൗരവം ഉൾക്കൊള്ളണം എന്നും ആ സന്ദേശം, അദ്ദേഹത്തിൻ്റെ സന്ദേശം പോലെ ഈ സന്ദേശം നിങ്ങൾ എല്ലാവരും എത്തിക്കാൻ ശ്രമിക്കണം. നമ്മുടെ കുട്ടികളെ രക്ഷിക്കാൻ എല്ലാവരുടെ ഒപ്പം നമുക്ക് സ്ട്രോങ്ങായി നിൽക്കാം, ശക്തമായി നിൽക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തവണത്തെ നുറുങ്ങീന്ത നിർത്തുന്നു. രസകരമായ മറ്റു നുറുങ്ങീന്തയാണ് ഇന്ന് നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്. അത് അടുത്ത പ്രാവശ്യം പറയാം. ഈ ഗൗരവമുള്ള വിഷയം എന്തായാലും നമ്മളെല്ലാം ചിന്തിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തട്ടെ. നന്ദി, നമസ്കാരം.